ഹലോ, എല്ലാവർക്കും Radha's Homely കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദർശും നയനയും കൂടെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ ദേവയാനി ഇവരിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ചായയൊക്കെ ഉണ്ടാക്കി അതിലേക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ അവരിങ്ങനെ ഒരു ചിരിയോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കട്ടോ. അപ്പോൾ രണ്ടാളും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയൊക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ടാണ് രണ്ടാളും കൂടെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചിരിയോട് ഇങ്ങനെ നല്ല മനോഹരമായൊരു ചിരിയോട് കൂടി ഇവരിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ രണ്ടാളും കയറി വരുമ്പോൾ അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ പറയുമ്പോൾ ആ കുഴപ്പമില്ല അമ്മേ, നല്ലതായിരുന്നു, അവളിന്ന് നല്ല രണ്ട് ഡിസൈൻ വരച്ചു, അപ്പോൾ ഇനി അത് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇപ്രാവശ്യത്തെ വിഷു നമ്മൾ കൊണ്ടുവരും, ഓണം അങ്ങനെയായിരുന്നു, അതുപോലെ ഇപ്രാവശ്യത്തെ വിഷു നമ്മൾ തന്നെ ആയിരിക്കും അമ്മേന്നൊക്കെ അങ്ങനെ പറയും. അപ്പോഴേക്കും ജാനകി അങ്ങോട്ട് വരും കേട്ടോ. ജാനകി അങ്ങോട്ട് വന്നിട്ട് എന്തിനാ അപ്പോൾ അവൾ വലിയ ഡിസൈനറാക്കിയിട്ട് എന്തിനാ ഇനിയിപ്പോൾ അവൾക്ക് ഇതിലും വലിയ സാലറിയൊക്കെ കിട്ടുന്ന പറഞ്ഞാൽ അവൾ അവിടെ നിന്ന് പോവും, വേണമെങ്കിൽ അവളവിടെ അവളുടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകുമെന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് പറയും, പിന്നെ നയന പറയും, ഞാൻ ആരും ഉപേക്ഷിച്ചാലും ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോവില്ല ഇളയമ്മയെന്ന് പറയും. അപ്പോൾ പറയും ഇപ്പം അങ്ങനെയൊക്കെ പറയും, കാശ് കണ്ടാലല്ലേ പോവാത്തത്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ ഇങ്ങനെ ജാനകി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എടുത്ത വഴിക്ക് പറയും, നിങ്ങൾ ആദർശ് പറയും, നിങ്ങൾ നിങ്ങളുടെ മകൻ നിങ്ങളുടെ മരുമകൾ നിങ്ങളെ മരുമകൾ നിങ്ങളുടെ മകനെ ഉപേക്ഷിച്ച് പോണത് നോക്കിക്കോളൂ, ഞങ്ങളെ കാര്യം ഞങ്ങൾക്ക് നോക്കാൻ അറിയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ജാനകിക്ക് വലിയ ഇഷ്ടപ്പെടുന്നില്ല. ജാനകി അങ്ങനെ നോക്കുകയാണ്, അല്ല അല്ല പിന്നെ ഇത് എന്താണ്, നീ വാ നയനെ നമുക്ക് പോയി വരാമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി നിന്നിട്ട് ഇങ്ങനെ മുറുമുറുക്കുകയാണ്. അപ്പോൾ പറയും നമ്മുടെ ദേവയാനി പറയും, കുറേയൊക്കെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം നമുക്ക്. പിന്നെ അപ്പോൾ ആദർശ് പറയണ്ട, അമ്മ ഇങ്ങനെ ഒക്കെ കൂടെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ, ചായക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചണോ നമ്മൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് വാ ചായ കുടിക്കാൻ, പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചണോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇത് ആദർശ് പറയുന്നുണ്ട്, എന്തിനാണ് അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഒരാൾ നിർത്താൻ നിർപ്പോൾ വേണ്ട, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ചെയ്തോളാം എന്നിങ്ങനെ ജാനകിയുടെ മുന്നിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. ജാനകിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആദർശ് പോകുന്നത്. അപ്പോൾ ജാനകി എന്നിട്ട് പറയുന്നുണ്ട്, ഏടത്തി ഒരിക്കലും അവളെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വിടാൻ പാടില്ലായിരുന്നു, എന്തിനാണ് ഏടത്തി അവളെ പുറത്തേക്ക് വിട്ടത് എന്ന് പറയും. അപ്പോൾ പറയും ദേവയാനി പറയും, എനിക്ക് അവളെ കാണുന്നത് ഇഷ്ടമല്ല, എന്നാൽ എൻ്റെ മോൻ അവളെ കണ്ടുകൊണ്ടിരിക്കും വേണം, അപ്പോൾ അവൻ്റെ സന്തോഷമല്ലേ ഞാൻ നോക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ അവളെ പറഞ്ഞയച്ചു എന്ന് ദേവയാനി നല്ല കൂളായിട്ട് മനസ്സിലാവുന്ന രീതി പറഞ്ഞു കൊടുക്കും. അതിൽ ജാനി ഇങ്ങനെ തുള്ളി ഇതായി നിൽക്കുക കേട്ടോ. അവളുടെ ഇത് കാണണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ മനസ്സ് പറയും, ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മരുമകളെ ഇനി ഇവിടുന്ന് പറഞ്ഞയക്കാൻ പോണില്ല, അവൾ ഇവിടെ തന്നെ നിൽക്കും, അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കുന്ന ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയും ചെയ്യും കേട്ടോ. അത് ദേവയാനി അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യുകയും. പിന്നെ കാണിക്കുന്നത് നമ്മളെ നന്ദും അനിയും കൂടെ മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇങ്ങനെ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ ജ്യൂസ് ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് പറയും, എടോ താനറിഞ്ഞില്ലേ മെയിൻ ഡിസൈനറായിട്ട് നയനേച്ചി നയനെടുത്തിയെ ഏട്ടൻ ആദർശേട്ടൻ കൊണ്ടുപോയിരിക്കുക, മെയിൻ ഡിസൈനറാണ്. അപ്പോൾ എനിക്ക് 3 ബ്രാഞ്ചുണ്ട്, പക്ഷെ താനൊരു കാര്യം ചെയ്ത് നയനെടുത്തിന്റെ കൂടെ അവിടെ പോയിരിക്കുക, എൻ്റെ കൂടെ വരണ്ട, നല്ല സാലറി കിട്ടില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ നന്ദു പറയും, ഏയ് അതൊന്നും വേണ്ട, ഞാൻ SI സെലക്ഷന് വേണ്ടി കാത്തിരിക്കുന്നതല്ലേ, എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, അത് കിട്ടിയിട്ട് വേണേൽ എനിക്ക് മറ്റേ ഇതാവാൻ വേണ്ടി പോവാൻ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ അങ്ങനെ പോവല്ലേ, ഉയരങ്ങളിലേക്കൊക്കെ പോവല്ലേ, അപ്പോൾ ഇങ്ങനെ ഇതായിട്ടെന്ന് പറയും നമ്മുടെ അനി. ആ എവിടെ പോയാലും താൻ വിളിക്കുമ്പോൾ തൻ്റെ മുന്നിൽ എത്തണ്ടേ ഞാൻ എന്നറിയും, അല്ലെങ്കിൽ താൻ പോയി ആത്മഹത്യ ചെയ്താലോ എന്നിങ്ങനെ കളിയാക്കി പറയുമ്പോൾ അങ്ങനെ ചിരിക്കുന്നു. താൻ ചിരിക്കൊന്നും വേണ്ടടോ, തൻ്റെ മുന്നിലിരിക്കുമ്പോൾ തൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അതാണ് എൻ്റെ സ്വർഗം, അതാണ് എൻ്റെ സന്തോഷം എന്നൊക്കെ ഇങ്ങനെ അനി പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവളിങ്ങനെ നന്ദു ഇങ്ങനെ ആലോചിക്കുകയാണ്, പിന്നെ ഇയാൾ ജോത്സ്യൻ പറഞ്ഞത് ഇവളിങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെ പോയാലും കറങ്ങി തിരിഞ്ഞ് ആ പയ്യൻ നിങ്ങളുടെ അടുത്ത് തന്നെ നിൻ്റെ അടുത്ത് തന്നെ വരും മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്, ഇവർ തമ്മിലുള്ള സംസാരവും സന്തോഷമായിട്ട് സന്തോഷങ്ങൾ പങ്കിടുന്നതൊക്കെ ഇങ്ങനെ അത്രയും ഇതായിട്ട്. അപ്പോൾ അനിയും അനാമികയും കൂടിയും അല്ല അനിയും നമ്മുടെ നന്ദും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഒന്ന് പറയും, എടോ ഒരു പക്ഷേ അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് അധികം ഭയങ്കര ഒരു വർഷം കൊണ്ട് ചിലപ്പോൾ അവൾ എൻ്റെ ജീവിതത്തിൽ നിന്നേ പോകും, പക്ഷേ എൻ്റെ വീട്ടുകാർ പക്ഷേ എനിക്ക് വേണ്ടി പിന്നെ ഒരു കല്യാണാലോചന ഉണ്ടാക്കില്ല, അപ്പോൾ ആ സ്ഥാനത്തേക്ക് തനിക്ക് വന്നൂടെ ചോദിക്കും, ഞാൻ തന്നെയാണ് പ്രതീക്ഷിക്കും, താൻ വരില്ലേ എൻ്റെ ജീവിതത്തേക്ക് പറയും. കാരണം അവൾക്ക് അവന് നന്ദു ഇല്ലാണ്ട് പറ്റില്ല, കാരണം നന്ദുവാണ് അവൻ്റെ എല്ലാം. അപ്പം ഇത് കേട്ടിട്ട് ഇങ്ങനെ നന്ദു ഇങ്ങനെ ആകെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അങ്ങനെ ഒരു ഓപ്പണായിട്ടുള്ളൊരു ഇത് അവർ തമ്മിൽ ഉണ്ടായിട്ടേ ഇല്ല, സംസാരമേ ഉണ്ടായിട്ടില്ല. അതിൽ അത് കഴിഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് നമ്മുടെ അനി അങ്ങോട്ട് എണീറ്റ് പോകും കേട്ടോ. അനി അങ്ങനെ എഴുന്നേറ്റ് പോവുകയാണ്. അപ്പം നന്ദു ഇവനെ നോക്കി ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മുടെ നവ്യ ഇരുന്നിട്ട് പഴംപൊരി കഴിക്കുക. അപ്പോൾ അപ്പോഴേക്കും നയന വരും, ആഹാ നീ വന്നോ, നോക്ക് നിൻ്റെ അമ്മായിയമ്മ നല്ല ടേസ്റ്റിൽ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്ത് രുചിയാണെന്നറിയോ. അപ്പോൾ ആ ചേച്ചി എനിക്കറിയാം, എന്നോട് പറഞ്ഞു കാപ്പി കുടിക്കാൻ വരാൻ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കുറേ ദേഷ്യമൊക്കെ തീർന്നിട്ടുണ്ട് തോന്നുന്നു എന്നിങ്ങനെ നയന പറയുമ്പോൾ നവ്യ പറയുക, എവിടെ ഇതുണ്ടാക്കുമ്പോൾ നിന്നെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഉണ്ടാക്കിയത്, അതൊന്നും തീർന്നിട്ടൊന്നുമില്ല, അതൊക്കെ ആ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ നയനയുടെ മുഖം വാടും കേട്ടോ. എന്തായാലും എന്നാലും ആദർശേട്ടന് നിന്നെ സ്നേഹമല്ലേ, എൻ്റെ കാര്യം തന്നെ നോക്കുക, അബിക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, പണത്തിൻ്റെ ഇതിന് പിന്നാലെ ഓടിയതല്ലേ ഞാനും അമ്മയൊക്കെ, പക്ഷെ നീയാണ് ഭാഗ്യവതി, നിനക്കാണ് അതെല്ലാം കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നയന പറയും, ചേച്ചി വിഷമിക്കേണ്ട, അബിയുടെ സ്വഭാവം മാറും, ഞാനും ആദർശേട്ടനും എങ്ങനെയായിരുന്നു, കീരിയും പാമ്പും പോലെ ആയിരുന്നില്ല, ഇപ്പം ഞങ്ങൾ മാറിയില്ല, അതുപോലെ മാറും. ഒരിക്കലും ഇല്ല നയനെ, ഒരിക്കലും അബി മാറില്ല. കാരണം അബിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അധികവും ചിലപ്പോൾ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടാവും വരിക, അല്ലെങ്കിൽ ഞാനുള്ളപ്പോൾ തന്നെ ഞാൻ ഉറങ്ങുന്നതിൻ്റെ മുന്നേ വന്നവൻ കുടിച്ചിട്ടാണ് വരിക. കുടിച്ചിട്ടാണെങ്കിലും ഒരു പ്രാവശ്യം അവൻ സത്യം വിളിച്ചു പറഞ്ഞു, എൻ്റെ കൂടെ ജീവിക്കാൻ അവന് ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ടാണ് അവൻ കുടിച്ച് വരുന്നതെന്ന് അവൻ പറയുകയും ചെയ്തു. പക്ഷേ എനിക്കൊരു കുഞ്ഞുണ്ടാവുമല്ലേ, അപ്പോൾ അതിനെ ഉപേക്ഷിച്ചിട്ട് പോവാനും പറ്റില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും എല്ലാം മാറും, ഞങ്ങളില്ലേ കൂടെ, നമുക്ക് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നയന. അങ്ങനെ നവ്യ അങ്ങനെ സങ്കടത്തോടു കൂടി പറയുക, പറഞ്ഞ് വിഷമിക്കേണ്ട ചേച്ചി, എല്ലാം മാറും ചേച്ചി, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഞങ്ങൾ കൂടെ തന്നെ ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണ്, നമ്മുടെ ദേവയാനി ഇത് ഫോണിൽ അബിയുടെയും സോറി ആദർശിന്റെയും നയനയുടെയും കല്യാണ വീഡിയോ ഇരുന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണ വീഡിയോ ഇരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ ഒരു മാല താലി കെട്ടുന്നത്, താലി കെട്ടുമ്പോഴൊക്കെ നമ്മുടെ നയനയുടെ മുഖം ഒന്നായിരിക്കുന്നത് സങ്കടപ്പെട്ടിട്ട്. അപ്പോൾ അതൊക്കെ നോക്കി അവരിങ്ങനെ ചിരിച്ച് ഇരുന്ന് ഇങ്ങനെ വീഡിയോ കാണുമ്പോഴേക്കും അനാമിക അവിടെ വന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോഴാണ് കാണുന്നത്. അനാമിക നമ്മുടെ അടുത്ത് അച്ഛന്റെ അടുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ വല്യമ്മയെ വിളിച്ച് വരുമ്പോഴേക്കും അവർ പെട്ടെന്ന് ഫോൺ ഓഫാക്കി വെക്കും. അപ്പോൾ എന്താ മോളെ അറിയുമ്പോൾ വല്യമ്മേ എനിക്കിവിടെ ഒട്ടും ഇഷ്ടമല്ല ഇവിടെ നിൽക്കാനെന്ന് പറയും. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. എന്താ വല്യമ്മ, എനിക്ക് എന്നോട് ഒരു താല്പര്യവുമില്ല, അനിയൊക്കെ എന്നെ കണ്ടൂടാ, എനിക്ക് ഏത് നേരം അനിയുടെ ഏടത്തിയും പിന്നെ അവളില്ലേ നന്ദു, അവരുടെ കാര്യം മാത്രം പറയാനേ സമയമുള്ളൂ. ഞങ്ങൾ നേർക്ക് നേർ കണ്ടാലടി ഞാൻ എങ്ങനെയാണ് നിൽക്കുക, എനിക്ക് വീട്ടിൽ പോകാൻ എന്റെ അമ്മയും അച്ഛനും അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്, പക്ഷേ തീരെ പറ്റില്ലെങ്കിൽ തിരിച്ച് ചെന്നോളാനാണ് പറഞ്ഞത്. ഞാൻ ഒറ്റ മോളല്ലേ, എന്നെ അവർ നോക്കിക്കോളും, ഞാൻ ചിലപ്പോൾ പോവും, ഞാൻ ഇവിടെ നിൽക്കില്ല എന്നൊക്കെ പറയാം. അപ്പോൾ പറയും അങ്ങനെ പറയില്ല മോളെ, നീ ഇവിടെ വേണം, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അത് വിഷമാവില്ലേ. മാത്രമല്ല ഇവിടുന്ന് അങ്ങനെ ഒരാളും പിണങ്ങി പോയിട്ടില്ല ഇതുവരെ, അങ്ങനെ ഡിവോഴ്സ് ആയിട്ടുമില്ല. ഞാനൊരു കാര്യം ചെയ്യാം, അനിയോട് ഞാനൊന്ന് സംസാരിക്കാം, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയുക. അതും കൊണ്ടൊന്നും കാര്യമില്ല വല്യമ്മേ, ഞാൻ എന്ത് പറഞ്ഞാലും അനി കേൾക്കില്ല, ഞങ്ങൾ നേർക്ക് നേരെ കണ്ട വഴക്കാണ്, എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോകട്ടെ, ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകട്ടെ, ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അവളിങ്ങനെ പരാതി പറയും. പക്ഷെ എന്താ വെച്ചാൽ ഒത്തിരി പത്തിയൊന്ന് താന്നുണ്ടു, അല്ലെങ്കിൽ ഭയങ്കര അഹങ്കാരത്തോട് കൂടിയിട്ടാണ് സാധാരണ പറയാറ്. അപ്പോൾ ഇത് ഇത്തിരി ഒന്ന് താന്നിട്ടുണ്ട് പത്തി. അതിൽ പറയും, ദേവയാനി പറയും, നീ വിഷമിക്കാതിരിക്കുക, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ ഞാൻ നോക്കാം, അനിയോട് ഞാനൊന്ന് സംസാരിക്കാം, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടുകയാണ്, നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവളങ്ങോട്ട് പോകും. പിന്നെ കാണിക്കുന്നത് അനി, നമ്മുടെ അനി ഇങ്ങനെ ഓരോ സ്വപ്നലോകത്താണ്. അപ്പോൾ അവൻ ഇങ്ങനെ അന്തം വിട്ട പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കസേരയിൽ. അപ്പോൾ അങ്ങോട്ട് ദേവയാനി വരുമ്പോൾ ദേവയാനി ചോദിക്കും, അനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പെട്ടെന്ന് ആ വല്യമ്മ എന്ന് പറഞ്ഞിട്ട് വേഗം ഇങ്ങനെ എഴുന്നേൽക്കും. അപ്പോൾ എന്താ അനി നീ ഇങ്ങനെ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിനക്കിത് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ എന്താ വല്യമ്മേ എന്ന് ചോദിക്കും. നീ എന്താ അനാമികയോടൊരു സ്നേഹം കാണിക്കാത്തത്, നീ എന്താ അവളൊന്ന് പുറത്ത് പോലും കൊണ്ടുപോകാത്തത്, നിങ്ങളെന്താ ഇങ്ങനെ, നിന്റെ ഈ ജീവിതം എങ്ങനെ ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് അനി എന്നൊക്കെ പറയും. അപ്പോൾ പറയും, വല്യമ്മ അവൾക്ക് എന്നോടൊരു താല്പര്യമില്ല, അപ്പോൾ തിരിച്ചും എനിക്ക് അവളോടൊരു താല്പര്യമില്ല, അപ്പോൾ നീ അവളെ ഒരു ഭാര്യയായിട്ട് പരിഗണിക്കുന്നില്ല എന്നാണല്ലോ പറയേണ്ടത്, അവളെന്നെ ഭർത്താവായിട്ടും പരിഗണിക്കുന്നില്ല വല്യമ്മ, പിന്നെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ അവൻ പറയും, എല്ലാവരും കൂടി അവളെ എന്റെ തലയിൽ കെട്ടി വെച്ചത്, ഞാൻ കല്യാണ തലേന്നാണ് ആദർശേട്ടനോട് പറഞ്ഞത് എനിക്ക് അവളെ ഇഷ്ടമല്ല, അവളെനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അവൾക്ക് അതൊന്നുമല്ല വേണ്ടത്, അവൾക്ക് ഈ ഇവിടെ അനന്തപുരിയിലെ മരുമകളാണെന്നിങ്ങനെ മേനി പറഞ്ഞ് നടക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. അവളും അവളുടെ അച്ഛനും അമ്മയും ഒന്നും ശരിയല്ല, അവർക്കൊക്കെ അതാണ് താല്പര്യം, അല്ലാണ്ട് ഒരു ജീവിതം വേണമെന്ന് അവൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല വല്യമ്മേ. പിന്നെ ഞാൻ എന്ത് ചെയ്യും, അവൾ വേറെ ഏതോ സ്വപ്നലോകത്താണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, നന്ദുവിനെ കുറിച്ചുള്ളതൊക്കെ ഇങ്ങനെ ദേവയാനി പറയും. അപ്പോൾ അതൊന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ പറയും, എനിക്ക് പറ്റില്ല വല്യമ്മ അവളെ കൊണ്ട് നടക്കാൻ, ഒരിക്കലും ഞങ്ങൾക്ക് നേരെ നേരെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അടിയാണ്, അങ്ങനെ ഒരു ജീവിതം എന്തിനാണ്, ഞാൻ എങ്ങോട്ടെങ്കിലും പോകും, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ അനി പറയുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര വിഷമമാണ്. മോനെ നീ അങ്ങനെയൊന്നും പറയരുത്, ആദർശിനെ പോലെ തന്നെയാണ് നീയും എനിക്ക്, ആദർശിൻ്റെ ജീവിതം പോലെ തന്നെയാണ് നിൻ്റെ ജീവിതവും. ആദർശിൻ്റെ പിന്നെ ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, പക്ഷേ നിൻ്റെ ജീവിതം അങ്ങനെ പോകുമ്പോൾ എനിക്കത് വലിയ വിഷമമുണ്ട്. മാത്രമല്ല നിങ്ങൾ ഡൈവോഴ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ഒന്നൊക്കെ അത് സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും നിൻ്റെ അമ്മ പിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക എല്ലാവരെയും. അതൊക്കെ നീ ഓർക്കണം, നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകണമെന്നൊക്കെ ഇങ്ങനെ അനിയോട് പറയും കേട്ടോ. അനി അങ്ങൊക്കെ കേട്ടോണ്ട്, കാരണം എനിക്ക് ഒട്ടും താല്പര്യമില്ല ഇവളെ സഹിക്കാൻ എന്ന് പറഞ്ഞാൽ ഒട്ടും താല്പര്യമില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഇവർ പറഞ്ഞു കൊടുക്കണം, നീ എന്തായാലും വിട്, അത് വിടു, എന്നിട്ട് അവളെ സ്നേഹിക്കാൻ നോക്കൂ, അവളൊരു പക്ഷേ നല്ല കുട്ടിയാവും, സ്നേഹിക്കുമ്പോൾ അവളുടെ ആ ദേഷ്യവും വാശിയൊക്കെ കളഞ്ഞ് അവൾ തിരിച്ചു വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് അനിയൊന്നും ഉണ്ടാ, കാരണം അനിക്ക് ആ ശല്യം ഒന്ന് പോയി കിട്ടിയാൽ മതി ജീവിതത്തിൽ നിന്നുള്ള ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പിന്നെ അത് കഴിഞ്ഞ് അവരങ്ങോട്ട് പോകും. അത് പിന്നെ കാണുന്നത് നമ്മളുടെ അബി എങ്ങോട്ടോ പോകാൻ വേണ്ടി വേഷമൊക്കെ മാറി ഇങ്ങനെ ടിക് ടോപ്പിൽ ഇങ്ങനെ വരുമ്പോൾ ജലജ ഇങ്ങനെ നോക്കുക. ജലജ പറയും, നീ ഇങ്ങനെ നടന്നോ, നീ എങ്ങടാ ഈ പോണത്, നീ ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞിട്ട് ജലജ അനിയോട് തട്ടിക്കയറുക. അപ്പോൾ പറയും, പിന്നെ എന്താ അമ്മേ എന്താ, ഞാൻ വെറുതെ പുറത്തേക്ക് പോവുകയാണെന്നറിയും. നീ കണ്ടില്ലേ ഇപ്പം അവൾ വലിയ ഡിസൈനറായി അവിടെ കയറി, അവരുടെ ലൈഫ് കണ്ടില്ലേ. അപ്പോൾ അവൻ പറയും, എനിക്കിപ്പോൾ കിട്ടുന്ന ശമ്പളം പോലും വളരെ തുച്ഛമായ ശമ്പളമാണ്, അതും കൂടെ ആദർശ് വെട്ടിക്കുറച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം വരികയാണ്. അപ്പോൾ പറയും, നീ ഏതൊക്കെയോ പെൺകുട്ടികളെ പിന്നാലെ കറങ്ങി നടക്കുകയാണെന്ന് എനിക്കറിയാം, നിൻ്റെ ജീവിതം അങ്ങനെയായി, അങ്ങനെ പോട്ടെ ശരി സമ്മതിച്ചു, പണത്തിനോടൊക്കെ ആർത്തിയുള്ള ഒരു പെണ്ണിനെ നിനക്കൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ ചോദിക്കുമ്പോൾ എന്താ അമ്മ എന്താ അമ്മ പറയേണ്ടത് പറയും. അപ്പോൾ പറയും, എടാ ഇവിടെ ദേവേടത്തി കൊണ്ട് ഏടത്തി കൊണ്ടുപോയിട്ട് 50 ലക്ഷം ആ കരൾ കൊടുത്ത പെണ്ണിന് കൊണ്ടുപോയി കൊടുത്തിട്ട് അവരാ ഇത് ഇതുവരെ സബ്മിറ്റ് ചെയ്തിട്ടില്ല അത്ര ബാങ്കിൽ, അവർക്ക് പൈസയ്ക്കൊന്നും ആവശ്യമില്ല, അവരാണെങ്കിൽ അവളെ തേടി നടക്കുക, ഇതുവരെ കണ്ടു പിടിക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പെണ്ണിനെ കൊടുന്ന് അവരെ മുന്നിൽ നിർത്തി കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നിങ്ങനെ ചോദിക്കുകയാണേ. അപ്പോൾ അവൻ പറയും, അത് റിസ്ക് അല്ലേ ചോദിക്കും. റിസ്ക്കൊന്നല്ല, എന്ത് റിസ്ക്, അവരിതുവരെ കണ്ടില്ല. പിന്നെ ഏട്ടനും പിന്നെ ആദർശൊക്കെയാണ് കണ്ടിട്ടുള്ളത് അവളെ, നമ്മൾ വേറെ ആരും കണ്ടിട്ടില്ല അവളേനെ. അവരിപ്പോൾ പറയൂല, ഇവരിപ്പോൾ അവൾക്ക് കാശ് കൊടുത്ത് ഇവരിപ്പോൾ ഇവർ പറയും, അതും പറയില്ല. പിന്നെ നമുക്കൊരാളെ തേടി പിടിച്ച് കൊടുന്ന് നിർത്തി കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കും. അപ്പോൾ കുറച്ച് പണത്തിനോട് ആർത്തിയുള്ളൊക്കെ ഒരു വ്യക്തിയാണെങ്കിൽ ലക്ഷങ്ങളോ കോടികളോ ഭയങ്കര ഇതും പറഞ്ഞാൽ അടിച്ചു മാറ്റാം ഇവരുടെ അടുത്തുനിന്ന് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ശരിയാണ്, എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആദർശാണ്. അപ്പോൾ ആദർശിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ അടിച്ചു മാറ്റാൻ എനിക്കൊരു മടിയില്ല, ഞാൻ റെഡിയാണ്. പക്ഷേ പ്രശ്നമാവുമോ നോക്കിയേ. പ്രശ്നമൊന്നുമില്ല, നമുക്ക് കൂടെ കട്ടയ്ക്ക് നിൽക്കാം, പ്രശ്നമൊന്നും ആവില്ല എന്നങ്ങനെ പറയും. അങ്ങനെ ഇപ്പോൾ ഇനി ഒരു ഡമ്മീനെ കൊടുത്ത് നിർത്താൻ പോവാണ്. കരൾ കൊടുത്തു എന്നും പറഞ്ഞിട്ട് ദേവയാനീൻ്റെ മുന്നിലേക്കൊരു ആളെ കൊടുത്ത് നിർത്താൻ പോവുകയാണ്. എന്നിട്ട് കുറേ കാശടിച്ച് മാറ്റണം എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ദേവയാനിക്ക് ഓൾറെഡി ആരാ കരൾ കൊടുത്തതെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവർക്ക് ആർക്കിട്ട് അറിയൂല. അവരുടെ മുന്നിലേക്കാണ് ലക്ഷങ്ങൾ തട്ടാൻ വേണ്ടിയിട്ട് ആളെയും കൊണ്ട് വരാൻ നിൽക്കുന്നത്. അപ്പോൾ കാണാം, ഒരു പൊടിപൂരം തന്നെയാണ് നീ അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ പോവാം. അപ്പോൾ പണത്തിൻ്റെ മുകളിൽ ഇത്രയും ആർത്തിയുള്ള ഒരു മനുഷ്യർ എങ്കിലും വരട്ടെ. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് നല്ല സൂപ്പർ എപ്പിസോഡാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി, അതുപോലെ ലൈക്ക് തരണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ തരണം. പിന്നെ കമൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വലിയ ഇതായിട്ടൊന്നും കഥകൾ എൻ്റെ കഴിവ് പോലെ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. എനിക്ക് അങ്ങനെ അറിയില്ല. കാരണം പുതിയ വീഡിയോസൊന്നും എനിക്ക് ഇടാൻ പറ്റില്ല. എൻ്റെ കാലിന് പ്രശ്നമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുറേ നടക്കാനൊക്കെ പ്രശ്നമാണ്. ജോലി ചെയ്തിരുന്ന ആളാണ്, ഇപ്പോൾ ഒന്നിനും പറ്റില്ല, പ്രായവും ഏജും ആയി. അപ്പോൾ പിന്നെ ചിലരൊക്കെ കമൻ്റ് ഇട്ടിട്ട് നിർത്തിപ്പോയിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഞാൻ അവസാനമായിട്ട് കണ്ടുപിടിച്ചൊരിതാണ്. ഇത് നിർത്തിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ആലോചിക്കണം. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ അനിയത്തിയുണ്ട്, ബുദ്ധിക്ക് വളർച്ചയില്ലാത്തൊരു കുട്ടി. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ നല്ല സമാധാനപരമായിട്ടൊരു കമൻ്റ് ഇടണേ. അതുപോലെ ബെല്ലൈക്കൺ അമർത്തണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു അപേക്ഷയാണ്. ഓക്കെ, ആരും ഉപേക്ഷിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. Thank you.